ആലപ്പുഴ ജില്ലയിൽ ഒരുപാട് ചെറിയ തോടുകളുണ്ട്. കൈത്തോടുകൾ എന്നൊക്കെ നമ്മൾ ഇതിനെ പറയാറുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾ ഇന്ന് അന്വേഷണം ആരംഭിക്കുന്നതും ഈ കൈത്തോടുകളുടെ മാലിന്യ പ്രശ്നം തന്നെയാണ്. ആലപ്പുഴ ജില്ലയിലെ വട്ടപ്പള്ളി അമ്പലത്തിനിടയിൽ ഇടവഴിയിലൂടെ കടന്നു ചെല്ലുമ്പോൾ രണ്ട് കൈത്തോടുകളാണ് നമ്മുടെ കണ്ണുകളിൽ ദൃശ്യമാകുന്നത്. ഇന്ന് ഈ കൈത്തോടുകളൊക്കെ മാലിന്യത്തിന്റെ വലിയ ശവപ്പറമ്പായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആരാണ് ഇവിടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത്? വഴിയിലൂടെ കടന്നു പോകുന്ന പലരും ഇവിടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് സ്ഥിരം കാഴ്ചയായി മാറിയിരിക്കുകയാണ്. സ്വന്തം പരിസരം വൃത്തിയാക്കിയിടണമെന്നുള്ള മലയാളികളുടെ കാഴ്ചപ്പാട് മാറിയിരിക്കുകയാണ്. മൂന്ന് നേരം കുളിക്കുന്ന മലയാളികൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ മാലിന്യത്തിന്റെ കാര്യത്തിൽ പിന്നോക്കം നിൽക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും മാലിന്യങ്ങൾ കൂടി വരികയാണ്, ഒപ്പം രോഗങ്ങളും. രോഗങ്ങൾ കൂടി വരുമ്പോഴും മലയാളികൾ പഠിക്കുന്നില്ല. മാലിന്യത്തിന്റെ വലിയൊരു പ്രശ്നം കാരണമാണ് രോഗങ്ങൾ കടന്നു വരുന്നതെന്ന്. അധികാരികൾ പല പദ്ധതികളും ഇവിടെ തയ്യാറാക്കിയെങ്കിലും ആ പദ്ധതികളുമായി യോജിച്ചു പോകാൻ ചില നാട്ടുകാർ വിസമ്മതിക്കുകയായിരുന്നു. എന്തായാലും മാലിന്യ പ്രശ്നങ്ങൾ കൂടി വരികയാണ്, ഒപ്പം രോഗങ്ങളും എന്നുള്ളത് മലയാളികൾ പഠിക്കുന്നില്ല. തീർച്ചയായിട്ടും നല്ല ഒരു പരിസരം സൃഷ്ടിച്ചെടുക്കേണ്ടത് മലയാളികളുടെ ഇക്കാലത്തെ ഉത്തരവാദിത്വം തന്നെയാണ്. എന്നാൽ ആ ഉത്തരവാദിത്വത്തിൽ നിന്നുമെല്ലാം മലയാളികൾ ഓടി ഒളിക്കുമ്പോൾ സ്വയം വിഡ്ഢികളാണെന്ന് നാം അവർക്ക് മുന്നിലേക്ക് തന്നെ പറയുകയാണ്. തീർച്ചയായിട്ടും പരിസരം വൃത്തിയായി കിടന്നാൽ മാത്രമേ നമ്മുടെ നാട്ടിൽ നല്ല കാലമുണ്ടാകുമെന്ന് മലയാളികൾ ഇനിയും പഠിക്കേണ്ടതുണ്ട്. ക്യാമറാമാൻ അപരിചിതനോടൊപ്പം സജീർ, ആലപ്പുഴ.